അസ്സലാമു അലൈക്കും, നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് എങ്ങനെയാണ് ഷാർജ ഷേക്ക് അടിക്കാന്ന് നോക്കാം. ഇപ്പോഴത്തെ ഈ ചൂട് കാലത്ത് ഫുഡിനേക്കാൾ കൂടുതൽ നമ്മൾ ജ്യൂസിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഷാർജ ഷേക്ക് അടിക്കാം, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളും യൂസ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഇതിനായിട്ട് ആണിപ്പൂവൻ പഴമാണ് എടുത്തത്. ആണിപ്പൂവൻ എന്നാണ് ഞങ്ങളിവിടേക്ക് പറയുക. ഈ പഴത്തിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിൽ നിന്ന് വെറും മൂന്നെണ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു പാക്കറ്റ് പാലുകൊണ്ടാണ് ഞാനിവിടെ ഷാർജ അടിച്ചെടുക്കുന്നത്. ഇതിവിടെ ചെറിയതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മാത്രം മതി. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പോ നിലക്കടലയോ എടുക്കാം. രണ്ടുണ്ടെങ്കിലും എടുക്കാം. പക്ഷേ ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നിലക്കടല വറുത്തിട്ട് തൊലി കളഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പിടി അണ്ടിപ്പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹോർലിക്സ് ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഹോർലിക്സും എടുക്കാം. കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ബൂസ്റ്റ് തന്നെയാണ്. ഇനി ഈ പഴം ഒന്ന് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. പെട്ടെന്നങ്ങ് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. കട്ട് ചെയ്തിട്ടില്ലെങ്കിലും നല്ല ജാറാണെങ്കിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് നന്നായി കട്ടയായ പാലാണ് വേണ്ടത്. കട്ടപ്പാൽ. ഇതിവിടെ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു തിക്നെസ് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നന്നായി ഫ്രീസ് ചെയ്ത പാൽ തന്നെ എടുക്കുക. അപ്പോഴാണ് ഒറിജിനൽ ഷാർജ ഷേക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടുക. ഇനി ഒരു ജ്യൂസ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി അണ്ടിപ്പരിപ്പാണ്. അത് മാത്രം ഒന്ന് ഫസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ബൂസ്റ്റിൻ്റെ പാക്കറ്റിൽ നിന്ന് വെറും മൂന്ന് സ്പൂണ് ബൂസ്റ്റാണ് ഇടുന്നത്. മൂന്നോ രണ്ടര സ്പൂണോ മതി. ബൂസ്റ്റിൻ്റെ ഫ്ലേവറും ഒരുപാട് അങ്ങ് കൂടി പോയാൽ ടേസ്റ്റ് കിട്ടണമെന്നില്ല. പഴവും അതേപോലെ തന്നെ നിങ്ങൾ കൂടുതൽ വേണമെന്ന് കരുതിയിട്ട് കൂടുതലൊന്നും എടുക്കാൻ നിൽക്കരുത്. ഒരു പാക്കറ്റ് പാലിലേക്ക് മാക്സിമം ചെറിയ പഴമാണെങ്കിൽ മാത്രം മൂന്നെണ്ണം, അല്ല എങ്കിൽ രണ്ട് പഴം തന്നെയാണ് മാച്ച് ആവുക. പഴത്തിൻ്റെയും ബൂസ്റ്റിൻ്റെയും അളവങ്ങ് കൂടിപ്പോയാൽ ഇത് ടേസ്റ്റ് പാടെ മാറിപ്പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് സ്പൂണ് പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇതൊരു മൈൽഡായിട്ടുള്ള മധുരമാണ് കേട്ടോ, ഓവർ മധുരമില്ല. പിന്നെ നമുക്ക് ഇത് ഈ ഒരു പഴത്തിൽ മധുരം ഉണ്ടല്ലോ, ആ ഒരു മധുരമൊക്കെ മുന്നിൽ കണ്ടിട്ട് ഞാൻ ഒരു മൂന്ന് സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, കട്ടപ്പാലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ കട്ടപ്പാൽ മാത്രം യൂസ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് തിക്നെസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പാല് കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, പകുതി മാത്രമേ ഫ്രീസായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് പാലാണ് ചേർക്കുന്നത്. ഫ്രീസായിട്ടുള്ള പാലാണെങ്കിൽ അങ്ങനെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നതിന് ശേഷം ഞാനിതാ ബാക്കിയുള്ള എൻ്റെ ഫ്രീസായിട്ടുള്ള പാല് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷാർജ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നോമ്പിനും ഈ ചൂടിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഷാർജ ഷേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഈ ഒരു നോമ്പിന് വെറൈറ്റി വെറൈറ്റി ജ്യൂസൊക്കെ ട്രൈ ചെയ്യുന്ന കാലമാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഈ ഒരു ഷാർജ ഷേക്ക് ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഒരു ഗ്ലാസ് അങ്ങ് കുടിച്ചാൽ തന്നെ വിശപ്പും ദാഹവും മാറാൻ ഈ ഒരു ഒറ്റ ഗ്ലാസ് തന്നെ മതി. ഇതിന് മീതെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റ് പൗഡർ വിതറി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മീതെ ഞാൻ നട്ട്സ് പൗഡർ നേരത്തെ പൊടിച്ച് വെച്ചതിൽ നിന്നിട്ട് കുറച്ച് അങ്ങ് മാറ്റി വെച്ചിരുന്നു, അതും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, കുടിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് കുടിച്ച പാടെ നന്നായിട്ട് കൂളായി പോയി. നല്ല ഈ ചൂടത്ത് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഷാർജ ഷേക്ക്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഒന്ന് ഒരു ദിവസമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൂൾ ബാറിലൊക്കെ പോയി കുടിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് ഇങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയാലും. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ മുന്നേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരുപാട് കുറേ അധികം വീഡിയോസ് ഉണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു റെസിപ്പിയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല നല്ല റെസിപ്പീസാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത്.
എല്ലാവർക്കും ടാറ്റ, ബൈ.